ഓരോ താരങ്ങൾക്കും മാച്ച് ഫീ നൽകുന്നതിനായി ipl ഫ്രാഞ്ചൈസികൾക്ക് ബിസിസിഐ 12.6 കോടി രൂപ വീതം നൽകും. സീസണിലെ എല്ലാ മത്സരത്തിലും പ്ലേയിംഗ് ഇലവനിൽ ഉൾപ്പെട്ടാൽ 1.05 കോടി രൂപ മാച്ച് ഫീ ആയി താരത്തിന് ലഭിക്കും. ഇത് ഐപിഎല്ലിലെ പുതുയുഗം എന്നാണ് ipl കളിക്കാർക്ക് മാച്ച് ഫീ പ്രഖ്യാപിച്ചുകൊണ്ട് ജയ്ഷ എക്സിൽ കുറിച്ചത്. അതേസമയം ipl താരലേലത്തിന് മുമ്പായി എത്ര താരങ്ങളെ ടീമിൽ നിലനിർത്താം എന്നതിൽ തീരുമാനമായിട്ടുണ്ട്. ആറ് കളിക്കാരെയാണ് ഓരോ ഫ്രാഞ്ചൈസിക്കും ടീമിൽ നിലനിർത്താനാകുക. കഴിഞ്ഞ തവണ നാല് താരങ്ങളെ നിലനിർത്താനായിരുന്നു അനുമതി. കഴിഞ്ഞ ദിവസം ചേർന്ന ipl governing council യോഗത്തിലാണ് ആറ് കളിക്കാരെ ടീമിൽ നിലനിർത്താമെന്ന തീരുമാനമുണ്ടായത്. ipl ലേലത്തിൽ ഫ്രാഞ്ചൈസികൾ സ്വന്തമാക്കിയതിനു ശേഷം സീസണിൽ നിന്ന് പിന്മാറുന്ന താരങ്ങളെ വിലക്കാനും ipl governing council തീരുമാനിച്ചു. പിന്നെ വരുന്ന 2 സീസണുകളിൽ ഇവരെ താരലേലത്തിൽ പങ്കെടുപ്പിക്കുകയോ കളിക്കാൻ അനുവദിക്കുകയോ ഇല്ല. 5 വർഷമായി രാജ്യാന്തര ക്രിക്കറ്റിൽ കളിച്ചിട്ടില്ലാത്ത താരങ്ങളെ അൺക്യാപ്ഡ് താരങ്ങളായി പരിഗണിക്കാനും തീരുമാനമായി. Sports desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.